എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ SSLC പരീക്ഷയിൽ വിദ്യാർത്ഥികൾക്ക് ജയിക്കുന്നതിനായിട്ട് എത്ര മാർക്ക് നേടണം, അതായത് ഈ ഒരു 40 മാർക്കിൻ്റെ വിഷയത്തിൽ വിദ്യാർത്ഥികൾ 12 മാർക്ക് വാങ്ങിക്കണോ, അതുപോലെ 80 മാർക്കിൻ്റെ വിഷയത്തിൽ 24 മാർക്ക് വാങ്ങിക്കണോ, അതല്ലെങ്കിൽ 40 മാർക്കിൻ്റെ പരീക്ഷയിൽ നിങ്ങൾക്ക് 5 മാർക്കോ അതുപോലെ 80 മാർക്കിൻ്റെ പരീക്ഷയിൽ നിങ്ങൾക്ക് 10 മാർക്കോ കിട്ടിയാൽ നിങ്ങൾ ജയിക്കുമോ എന്നിങ്ങനെ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട സംശയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യവും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു A+ grade മുതൽ D+ grade വരെ, അതായത് A+ എന്ന് പറയുമ്പോൾ A+ A, അതുപോലെ തന്നെ B+ B, അതുപോലെ തന്നെ C+ C, അതുപോലെ തന്നെ D+ എന്നിങ്ങനെയുള്ള ഈ ഒരു ഗ്രേഡുകൾ കിട്ടുന്നതിനായിട്ട് നിങ്ങൾക്ക് എത്ര മാർക്ക് നേടണം എന്നുള്ളതും, അതുപോലെ തന്നെ SSLCയിൽ സേ പരീക്ഷ ഉണ്ട്. അപ്പോൾ ആ ഒരു SSLC say പരീക്ഷ എപ്പോഴാണ്, അതുപോലെ തന്നെ SSLCയുടെ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ട്. എന്നാൽ ആ ഒരു ഇമ്പ്രൂവ്മെൻറ്റിന് ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ആ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വഴി മനസ്സിലാക്കാം. അപ്പോൾ വിദ്യാർത്ഥികൾ ഒന്നുകിൽ ഇന്നോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് എപ്പോഴാണ് സമയം കിട്ടുക അതനുസരിച്ച് നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ പ്രധാനമായിട്ടും വിദ്യാർത്ഥികൾ SSLC പരീക്ഷയിൽ ജയിക്കുന്നതിനായിട്ട് നിങ്ങൾക്ക് വേണ്ട ഗ്രേഡാണ് D+ grade എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു D+ grade നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളത് നോക്കുന്നത് നിങ്ങൾക്ക് തിയറി പരീക്ഷ, അതായത് ഈ ഒരു ടെർമിനൽ ഇവാലുവേഷൻ എന്നുള്ളതാണ് തിയറി പരീക്ഷയുടെ ഇംഗ്ലീഷിലുള്ള ആ ഒരു വേർഡ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു തിയറി എക്സാമിൽ ലഭിച്ചിട്ടുള്ള ആ ഒരു മാർക്ക് ആണ് ഈ ഒരു TE എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു നിങ്ങൾക്ക് പ്രാക്ടിക്കൽ എക്സാം നിങ്ങൾക്ക് IT-ക്ക് മാത്രമാണുള്ളത്. അപ്പോൾ ആ ഒരു പ്രാക്ടിക്കൽ എക്സാം IT-ക്ക് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു അതായത് ഇൻഫർമേഷൻ ടെക്നോളജി എന്നുള്ള നിങ്ങൾക്ക് കമ്പ്യൂട്ടറിൽ നിങ്ങൾ ഈ ഒരു മാർച്ചിലെ പരീക്ഷയ്ക്ക് മുമ്പായിട്ട് നിങ്ങൾ കമ്പ്യൂട്ടറിൽ ചെയ്തിട്ടുണ്ടാവും ഈ ഒരു പ്രാക്ടിക്കൽ പരീക്ഷ. അപ്പോൾ അതാണ് ഈ ഒരു PE എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ CE എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് ഇവാലുവേഷൻ എന്നുള്ളതാണ്. കണ്ടിന്യൂസ് ഇവാലുവേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്ന പ്രൊജക്റ്റ്, അസൈൻമെൻറ്റ് ഇവയ്ക്കൊക്കെ നിങ്ങൾക്ക് ടീച്ചേഴ്സ് നൽകുന്ന മാർക്കാണ് കണ്ടിന്യൂസ് ഇവാലുവേഷൻ, അത് CE mark എന്ന് പറയുന്നത്. ഇതാണ് ഈ ഒരു IT വിഷയത്തിൻ്റെ ആ ഒരു ജയിക്കാനായിട്ട് ടോട്ടലായിട്ട് നോക്കുന്നത്. ബാക്കിയുള്ള വിഷയങ്ങൾ ആണെങ്കിൽ അതിൽ നിങ്ങൾക്ക് TE mark, അതായത് എഴുതിയിട്ട് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് കിട്ടുന്ന മാർക്കും, അതുപോലെ തന്നെ CE mark നിങ്ങൾക്ക് ഓൾറെഡി ടീച്ചേഴ്സ് നൽകിയിട്ടുള്ള, അതായത് 80 മാർക്കിൻ്റെ വിഷയമാണെങ്കിൽ നിങ്ങൾക്ക് അതായത് 80 മാർക്കിൻ്റെ വിഷയത്തിൽ നിങ്ങൾക്ക് 20 മാർക്ക് CE ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു 40 മാർക്കിൻ്റെ വിഷയമാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് 10 മാർക്ക് CE മാർക്കുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു 20ഉം അതുപോലെ തന്നെ ഈ ഒരു 10 CE, ഇത് തന്നെയാണ് CE എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ IT ഒഴികെയുള്ള ബാക്കി എല്ലാ സബ്ജക്റ്റിലും നിങ്ങൾക്ക് എഴുത്തു പരീക്ഷയിൽ ലഭിക്കുന്ന ഈ ഒരു TE മാർക്കും അതുപോലെ തന്നെ നിങ്ങൾക്ക് ടീച്ചേഴ്സ് ഓൾറെഡി നൽകിയിട്ടുള്ള CE മാർക്കുമാണ് ജയിക്കാനായിട്ട് പരിഗണിക്കുന്നത്. ഇനി വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്, നേരത്തെ പറഞ്ഞതുപോലെ 40 മാർക്കിൻ്റെ പരീക്ഷയിൽ 12 മാർക്ക് കിട്ടണോ, അതുപോലെ തന്നെ ഈ ഒരു 80 മാർക്കിൻ്റെ പരീക്ഷയിൽ 24 മാർക്ക് കിട്ടണോ, അതല്ലെങ്കിൽ 40 പരീക്ഷയുടെ മാർക്കിൽ 5 മാർക്കും 80 മാർക്കിൻ്റെ പരീക്ഷയിൽ 10 മാർക്കും കിട്ടിയാൽ ആ ഒരു വിദ്യാർത്ഥി ജയിക്കുമോ എന്നുള്ളത് പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന പ്രധാനപ്പെട്ട സംശയമാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് SSLC result വന്ന ശേഷം പിന്നീട് SSLCയുടെ സബ്ജക്റ്റിൽ തോറ്റിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് നിങ്ങൾക്ക് സേ പരീക്ഷയാണ് ഉള്ളത്. ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാനുള്ള സൗകര്യം ഈ വർഷം, അതായത് ഈ ഒരു പരീക്ഷ കഴിഞ്ഞ ഉടനെ നിങ്ങൾക്ക് ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് വിദ്യാർത്ഥികളോട് പറയുന്നത് നിങ്ങൾക്ക് കൂടുതൽ എത്രത്തോളം മാർക്ക് വാങ്ങിക്കാൻ പറ്റുമോ അത്രത്തോളം മാർക്ക് വാങ്ങിക്കണം എന്നുള്ളത്. കാരണം നിങ്ങൾക്ക് മാർക്ക് കുറയുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ഈ ഒരു SSLCയുടെ റിസൾട്ട് വന്ന ശേഷം നിങ്ങൾക്ക് പിന്നീട് +1-ൻ്റെ അഡ്മിഷനുള്ള അപേക്ഷ ആരംഭിക്കും. അങ്ങനെ +1-ൻ്റെ അഡ്മിഷൻ ആരംഭിക്കുന്ന സമയത്ത് ഈ ഒരു അഡ്മിഷന് പരിഗണിക്കുന്നത് നിങ്ങളുടെ റിസർവേഷൻ, അതുപോലെ നിങ്ങളുടെ SSLCയുടെ മാർക്ക്, അതുപോലെ തന്നെ നിങ്ങളുടെ മാർക്ക് പെർസെൻറ്റേജ്, അതുപോലെ നിശ്ചിത വിഷയങ്ങൾക്ക് വെയിറ്റേജ് ഉണ്ട്. അതായത് സയൻസ് വിഷയങ്ങളിലേക്ക് അഡ്മിഷൻ കിട്ടണമെങ്കിൽ അതിന് സയൻസ് വിഷയങ്ങൾക്ക് വെയിറ്റേജ് ഉണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ബയോളജി സയൻസ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് ഇവ പോലുള്ള സയൻസ് ഗ്രൂപ്പുകളിലേക്ക് അഡ്മിഷൻ കിട്ടണമെങ്കിൽ നിങ്ങളുടെ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്നിങ്ങനെയുള്ള വിഷയങ്ങൾക്ക് എത്ര മാർക്ക് നിങ്ങൾക്ക് 10ാം ക്ലാസ്സിൽ കിട്ടി എന്നുള്ളത് നോക്കും. അപ്പോൾ എത്ര ഗ്രേഡ് ഉണ്ട് എന്നുള്ളതനുസരിച്ചിട്ടാണ് നിങ്ങൾക്ക് ആ ഒരു കോഴ്സുകളിലേക്കുള്ള അഡ്മിഷനൊക്കെ കിട്ടുന്നത്. അതുപോലെ ഒരു സ്കൂളിൽ എത്ര സീറ്റ് ഒഴിവുണ്ട്, ഇതൊക്കെ അനുസരിച്ചിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു പ്ലസ് വണ്ണിൻ്റെ ഒരു ഏത് കോമ്പിനേഷനിലേക്കാണ് നിങ്ങൾ അഡ്മിഷൻ ആഗ്രഹിക്കുന്നത് അതിലേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യതയുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് വിദ്യാർത്ഥികളോട് പറയുന്നത് ഈ ഒരു 5 മാർക്കോ 10 മാർക്കോ നേടുകയല്ല നിങ്ങളുടെ ലക്ഷ്യം. ഈ ഒരു 40 മാർക്കിൻ്റെ പരീക്ഷയിൽ നിങ്ങളൊരു 30 മാർക്കോ അതുപോലെ 80 മാർക്കിൻ്റെ പരീക്ഷയിൽ നിങ്ങളൊരു 60 മാർക്കോ നേടണം എന്ന് പറയാൻ കാരണം നിങ്ങൾക്ക് എത്രത്തോളം മാർക്ക് കൂടുന്നുവോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഈ ഒരു ഗ്രേഡ് കൂടുകയും നിങ്ങൾക്ക് അഡ്മിഷൻ സാധ്യത കൂടുകയും ചെയ്യും. നിങ്ങൾ അഡ്മിഷൻ എന്ന് പറയുമ്പോൾ പല വിദ്യാർത്ഥികളും +1 അഡ്മിഷൻ എന്നുള്ളത് മാത്രമാണ് ചിന്തിക്കുക. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ITI, അതുപോലെ തന്നെ പോളിടെക്നിക്ക്, അതുപോലെ തന്നെ പിന്നീട് നിങ്ങൾക്ക് കുറച്ച് കാലങ്ങൾക്ക് ശേഷം 10ാം ക്ലാസ് യോഗ്യതയിൽ 10ാം ക്ലാസ്സിലെ മാർക്ക് മാത്രം നോക്കിയിട്ട് അഡ്മിഷൻ നൽകുന്ന വിവിധ ജോലികളുണ്ട്. അതായത് പോസ്റ്റൽ വകുപ്പിലൊക്കെ ജോലിയുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ ജോലി നൽകുന്ന സമയത്ത് നിങ്ങളുടെ 10ാം ക്ലാസ്സിൻ്റെ ഗ്രേഡും പെർസെൻറ്റേജും മാത്രമാണ് നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നിങ്ങളോട് പറയുന്നത്, ഇപ്പോൾ കൂടുതൽ മാർക്ക് നിങ്ങൾക്ക് നേടാൻ പറ്റുമെങ്കിൽ അത്രത്തോളം മാർക്ക് വാങ്ങിക്കുക, അല്ലാതെ 5ഓ 10ഓ മാർക്ക് വാങ്ങിക്കുക എന്നുള്ളതല്ല നിങ്ങളുടെ ലക്ഷ്യം എന്നുള്ളത്. ഇനി നമുക്ക് വിദ്യാർത്ഥികൾക്ക് ജയിക്കാനായിട്ട് എത്ര മാർക്ക് വേണം എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഇത് SSLCയുടെ നോട്ടിഫിക്കേഷനാണ്. അതായത് ഗവൺമെൻറ് SSLC പരീക്ഷ നടത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള മാർഗ്ഗനിർദ്ദേശങ്ങളും അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് മാർക്ക് എങ്ങനെയാണ് പരിഗണിക്കുന്നത്, അതുപോലെ തന്നെ എങ്ങനെയാണ് റിസൾട്ടിൽ എത്ര മാർക്ക് ഒരു വിദ്യാർത്ഥി നേടണം എന്നിങ്ങനെയുള്ള വിവിധമായിട്ടുള്ള ഗവൺമെൻറ്റിൻ്റെ തീരുമാനങ്ങളും അതുപോലെ തന്നെ ഈ ഒരു SSLC പരീക്ഷ നടത്തുന്നതുമായി ബന്ധപ്പെട്ട് സ്കൂളുകൾക്കും അധ്യാപകർക്കുമുള്ള നിർദ്ദേശങ്ങൾ, അതുപോലെ വിദ്യാർത്ഥികൾക്കുള്ള നിർദ്ദേശങ്ങൾ എന്നിങ്ങനെയുള്ള എല്ലാവിധ പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസ് ഉൾക്കൊള്ളിച്ചു കൊണ്ടിട്ടുള്ള സർക്കാരിൻ്റെ, അതായത് ഈ ഒരു SSLC പരീക്ഷ നടത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രോസ്പെക്ടസ് ആണ്, അതല്ലെങ്കിൽ ഈ ഒരു SSLCയുടെ നോട്ടിഫിക്കേഷനാണ് ഇത്, അതായത് SSLCയുടെ വിജ്ഞാപനമാണിത്. അപ്പോൾ ഈ ഒരു വിജ്ഞാപന പ്രകാരം പറഞ്ഞിട്ടുള്ളത് വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള അർഹത നേടുന്നതിന് ഓരോ പേപ്പറിനും തുടർ മൂല്യനിർണ്ണയത്തിൻ്റെ, അതായത് CE മാർക്കും അതുപോലെ തന്നെ ഈ ഒരു എഴുത്ത് പരീക്ഷയുടെ TE സ്കോറും അത് അല്ലെങ്കിൽ തിയറി പരീക്ഷയുടെ സ്കോറും അതുപോലെ തന്നെ പ്രാക്ടിക്കൽ പരീക്ഷകളുടെ സ്കോറും ചേർത്ത് കണക്കാക്കുമ്പോൾ D+ grade, അതായത് 30 മുതൽ 39% നേടിയിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ, അതായത് ഇവിടെ നിങ്ങൾക്ക് കാണാം, നിങ്ങൾക്ക് ജയിക്കാനായിട്ട് കൂട്ടുന്നത് നിങ്ങൾക്ക് CE mark കൂട്ടുന്നുണ്ട്, അതുപോലെ തന്നെ TE mark, അതായത് എഴുത്ത് പരീക്ഷയിൽ നിങ്ങൾക്ക് മാർക്ക് ഉണ്ടെങ്കിൽ ആ ഒരു എഴുത്ത് പരീക്ഷയുടെ മാർക്ക് നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ PE mark, PE എന്ന് പറയുമ്പോൾ പ്രാക്ടിക്കൽ എക്സാം, പ്രാക്ടിക്കൽ എക്സാമിൻ്റെ അതായത് ഈ ഒരു പ്രാക്ടിക്കൽ പരീക്ഷകളുടെ സ്കോറും പരിഗണിക്കുന്നുണ്ട്. അതായത് നേരത്തെ പറഞ്ഞതുപോലെ ഇൻഫർമേഷൻ ടെക്നോളജി, അതായത് IT subject ആണെങ്കിൽ അത് നിങ്ങൾക്ക് പ്രാക്ടിക്കലിൻ്റെ മാർക്ക് നോക്കുന്നുണ്ട്, അതുപോലെ തന്നെ എഴുത്ത് പരീക്ഷയുടെ മാർക്ക് നോക്കുന്നുണ്ട്. IT-യിലെ എഴുത്ത് പരീക്ഷയിലെല്ലാം കമ്പ്യൂട്ടറിലാണ് ചെയ്യുന്നത്. ഓൾറെഡി നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ CE mark. അപ്പോൾ ഇവിടെ മാർക്ക് വരുന്നത് നിങ്ങൾക്ക് ഈ ഒരു രീതിയിലാണ് മാർക്ക് വരുന്നത്. അതായത് ഇവിടെ പ്രാക്ടിക്കൽ എക്സാമിൻ്റെ, അതായത് CE mark 10, അതുപോലെ തന്നെ TE mark 10, അതുപോലെ തന്നെ 30 മാർക്ക്, ഈ ഒരു രീതിയിലാണ് ഈ ഒരു IT പരീക്ഷയിൽ മാർക്ക് വരുന്നത്. ഇനി അതുപോലെ തന്നെ നിങ്ങൾക്ക് ബാക്കിയുള്ള സബ്ജക്റ്റിൻ്റെ നോക്കാം. ബാക്കിയുള്ള സബ്ജക്റ്റ് എന്ന് പറയുന്നത് 80 മാർക്കിൻ്റെ പരീക്ഷയാണെങ്കിൽ നിങ്ങൾക്ക് വരുന്ന മാർക്ക്, അതായത് 80 മാർക്കിൻ്റെ പരീക്ഷയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ 80 മാർക്കിൻ്റെ പരീക്ഷയിൽ ഈ ഒരു TE മാർക്കും അതുപോലെ തന്നെ CE മാർക്കുമാണ് വരിക. അപ്പോൾ ഈ രീതിയിൽ ടോട്ടൽ നോക്കുന്ന സമയത്ത് TE എന്ന് പറയുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് അറിയാം 80 മാർക്കാണ്. അതുപോലെ തന്നെ CE എന്ന് പറയുമ്പോൾ 20 മാർക്കാണ്. ടോട്ടൽ 100 മാർക്കിലാണ് വരിക. അതുപോലെ തന്നെ 40 മാർക്കിൻ്റെ സബ്ജക്റ്റിലും ഇതേ രീതിയിൽ തന്നെയാണ് വരിക. എഴുത്ത് പരീക്ഷയുടെ മാർക്ക് അതുപോലെ തന്നെ CE mark total കൂട്ടുമ്പോൾ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി അത് 30 മുതൽ 39% വരെ മാർക്ക് ഉണ്ടോ എന്നുള്ളതാണ് നോക്കുക. 40ഉം അതുപോലെ 10 മാർക്ക് CE ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് മാർക്ക് നോക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളുടെ ഈ ഒരു എഴുത്ത് പരീക്ഷയുടെ മാർക്കും CE മാർക്കുമാണ് ഇതിൽ നോക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ജയിച്ചിട്ടുണ്ടോ എന്നുള്ളത് നോക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. നിങ്ങൾക്ക് മൊത്തം കിട്ടിയ മാർക്ക് 30% മുതൽ 39% വരെ മാർക്ക് ഉണ്ടായിരിക്കണം. അങ്ങനെയെങ്കിലാണ് നിങ്ങൾ ജയിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സിമ്പിളായിട്ട് നിങ്ങൾക്ക് പറയാം. അതായത് 40 മാർക്കിൻ്റെ പരീക്ഷയാണെങ്കിൽ 10 മാർക്ക് CE ഉൾപ്പെടെ 50 മാർക്കിലാണ് പരീക്ഷ എഴുതുക. 50-ൻ്റെ 15%, പതിനഞ്ചല്ല 30% 15 മാർക്കാണ് നിങ്ങൾ നേടേണ്ടത്. അപ്പോൾ ഈ ഒരു 15 മാർക്ക് എന്ന് പറയുമ്പോൾ 10 മാർക്ക് ഒരു വിദ്യാർത്ഥിക്ക് ഫുൾ CE mark കിട്ടുമെന്ന് ഉറപ്പുണ്ട് എങ്കിൽ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു 5 മാർക്ക് ഈ ഒരു 40 മാർക്കിൻ്റെ പരീക്ഷയിൽ കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു വിദ്യാർത്ഥി ജയിക്കും. അതായത് 5 മാർക്ക് കിട്ടിയാൽ നിങ്ങൾ ആ ഒരു പരീക്ഷ ജയിക്കും. എന്നാൽ ചില വിദ്യാർത്ഥികൾക്ക് 9 മാർക്ക് മാത്രമേ CE ഉള്ളൂ എങ്കിൽ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ 6 മാർക്ക് വാങ്ങിക്കേണ്ടതായിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ആകെ ജയിക്കാൻ വേണ്ടത് 15 മാർക്കാണ്. 15-ൽ 10 മാർക്ക് CE കിട്ടുകയാണെങ്കിൽ 5 മാർക്ക് മതി എഴുത്ത് പരീക്ഷയിൽ നിങ്ങൾ ജയിക്കാനായിട്ട്. എന്നാൽ നിങ്ങൾക്ക് 10 മാർക്ക് കിട്ടിയിട്ടില്ല, നിങ്ങൾക്ക് 9 മാർക്ക് CE മാർക്കായിട്ട് കിട്ടുന്നുള്ളൂ എങ്കിൽ 6 മാർക്ക് നിങ്ങൾ നേടുകയാണെങ്കിലാണ് 15 മാർക്ക് കിട്ടി ജയിക്കുള്ളൂ. ഇനി ഒരു 15 മാർക്ക് എന്ന് പറയുന്നത് D+ grade ആണ്. അത് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക, D+ grade ആണ് ഈ ഒരു 15 മാർക്ക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനിയിപ്പോൾ 80 മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണ് എങ്കിൽ നിങ്ങൾക്ക് ഇതിൽ 20 മാർക്ക് CE ഉണ്ട്. ടോട്ടൽ 100-ലാണ് മാർക്ക് വരിക. അപ്പോൾ ഈ ഒരു 100-ൻ്റെ 30% എന്ന് പറയുന്നത് 30 മാർക്കാണ്. അപ്പോൾ 30 മാർക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് 20 മാർക്ക് ഫുൾ CE കിട്ടിയ ഒരു വിദ്യാർത്ഥിക്ക് 10 മാർക്ക് എഴുത്ത് പരീക്ഷയിൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ ഒരു വിദ്യാർത്ഥി ജയിക്കുന്നതാണ്. കാരണം 30 മാർക്ക് കിട്ടിയാൽ മതി, അങ്ങനെയെങ്കിൽ ആ ഒരു വിദ്യാർത്ഥി ജയിക്കുന്നതായിരിക്കും. ഇതിൻ്റെ ഗ്രേഡ് എന്ന് പറയുന്നത് D+ ഗ്രേഡാണ്. ഇനി ഒരു വിദ്യാർത്ഥിക്ക് ഇപ്പോൾ 20 മാർക്ക് കിട്ടുന്നില്ല, 17 മാർക്ക് മാത്രമേ വിദ്യാർത്ഥിക്ക് CE ഇനത്തിൽ ടീച്ചർ നൽകുന്നുള്ളൂ എന്ന് കരുതുക. ഓൾറെഡി ഈ ഒരു മാർക്ക് നൽകിയിട്ടുള്ള മാർക്കാണ്, ജസ്റ്റ് ഇത് നിങ്ങൾക്ക് പറയാൻ വേണ്ടി മാത്രമാണ് പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി മാത്രമാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ 17 മാർക്കാണ് ഒരു വിദ്യാർത്ഥിക്ക് കിട്ടിയിട്ടുള്ളൂ എങ്കിൽ ആ ഒരു വിദ്യാർത്ഥി വാങ്ങിക്കേണ്ട മാർക്ക് എന്ന് പറയുന്നത് 30-ൽ നിന്നും 17 കുറച്ചാൽ എത്ര മാർക്കാണോ ആ ഒരു മാർക്കാണ്. അതായത് 13 മാർക്ക് ആ ഒരു വിദ്യാർത്ഥി വാങ്ങിച്ചാലാണ് ആ ഒരു വിദ്യാർത്ഥിക്ക് 30 മാർക്ക് കിട്ടുകയും അത് D+ ഗ്രേഡായിട്ട്, അതായത് D+ ഗ്രേഡെങ്കിലും കിട്ടുകയും ചെയ്യുള്ളൂ. അപ്പോൾ ഇതാണ് ഈ ഒരു മാർക്ക് എന്ന് പറയുന്നത്. അതായത് 80 മാർക്കിൻ്റെ പരീക്ഷയിൽ നിങ്ങൾക്ക് 10 മാർക്ക് നിങ്ങൾക്ക് കിട്ടിയാൽ നിങ്ങൾ ജയിക്കും. കാരണം ഫുൾ CE കിട്ടുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ 10 മാർക്ക് CE കിട്ടിയാൽ, CE അല്ല എഴുത്ത് പരീക്ഷയിൽ കിട്ടിയാൽ ജയിക്കും. എന്നാൽ നിങ്ങൾ ക്ലാസ്സിൽ നന്നായിട്ട് പഠിക്കാത്ത ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ അത് ടീച്ചേഴ്സിനെ അനുസരിച്ചിരിക്കും. ടീച്ചേഴ്സ് സാധാരണ എല്ലാ വിദ്യാർത്ഥികൾക്കും ഫുൾ CE കൊടുക്കാറുണ്ട്. എന്നാൽ ചില വിദ്യാർത്ഥികൾക്കെങ്കിലും 17 മാർക്കൊക്കെ, അതായത് ക്ലാസ്സിൽ നിന്ന് നന്നായിട്ട് പഠിക്കുന്നില്ലെങ്കിൽ ഈ ഒരു 19, 18, 17 ഈ ഒരു രീതിയിൽ കുറച്ച് മാർക്ക് കുറക്കും. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു എത്ര മാർക്ക് കുറവുണ്ടോ അതിനേക്കാൾ അത്രയും, അതായത് 30-ൽ നിന്ന് ആ ഒരു CE mark എത്ര കിട്ടാൻ സാധ്യതയുണ്ട് അത് കുറച്ച് കിട്ടുന്ന മാർക്കാണ് വിദ്യാർത്ഥികൾ വാങ്ങിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നിങ്ങൾ ഈ ഒരു നിങ്ങൾ ഈ ഒരു പരീക്ഷയിൽ നിങ്ങൾ മാർക്ക് വാങ്ങിക്കേണ്ടത്. ഇനി വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ് വിദ്യാർത്ഥികൾക്ക് ഈ ഒരു A+ കിട്ടാനായിട്ട് എത്ര മാർക്ക് വേണം എന്നുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾ ആദ്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ റിസൾട്ട് വരുന്ന സമയത്ത് നിങ്ങൾക്ക് റിസൾട്ടിൽ ഗ്രേഡ് മാത്രമേ ഉണ്ടാവുള്ളൂ. അതായത് A+ ആണോ, എ ആണോ, B+ ആണോ, ബി ആണോ, C+ ആണോ, സി ആണോ, അല്ലെങ്കിൽ D+ ആണോ, ഈ ഒരു ഡീറ്റെയിൽസ് മാത്രമാണ് നിങ്ങളുടെ റിസൾട്ടിൽ ഉണ്ടാവുള്ളൂ. എത്ര മാർക്ക് നിങ്ങൾക്ക് കിട്ടി എന്നുള്ളത് ഉണ്ടായിരിക്കില്ല. ഇനി നമുക്ക് A+ കിട്ടാനും അതുപോലെ തന്നെ മറ്റ് ഗ്രേഡുകൾ കിട്ടാനും എത്ര മാർക്ക് നേടണം എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ, അതായത് ഈ ഒരു ലിസ്റ്റിൽ നിങ്ങൾക്ക് കാണാം, ഇവിടെ നിങ്ങൾക്കൊരു പച്ച കളറിൽ കൊടുത്തത് കാണാം. അപ്പോൾ ഈ ഒരു പച്ച കളറിൽ കൊടുത്തിട്ടുള്ള ഈ ഒരു ഭാഗത്തുള്ളതാണ് അതായത് ജയിക്കാൻ വേണ്ട ഏറ്റവും കുറഞ്ഞ മാർക്ക് എന്ന് പറയുന്നത്. അതായത് D+ ഗ്രേഡാണ് ഏറ്റവും കുറഞ്ഞ ജയിക്കാൻ വേണ്ട ഗ്രേഡ് എന്ന് പറയുന്നത്. ഇതിന് താഴെയായിട്ടുള്ള ഡി ഗ്രേഡോ അല്ലെങ്കിൽ ഇ ഗ്രേഡോ, അതായത് ഇവിടെ നിങ്ങൾക്ക് ചുവപ്പ് കളറിൽ കൃത്യമായിട്ട് എഴുതിയത് കാണാൻ സാധിക്കും. DO EO ഗ്രേഡാണ് കിട്ടുന്നതെങ്കിൽ ആ ഒരു വിദ്യാർത്ഥി ഫെയിൽഡ് ആയതായിട്ട് കണക്കാക്കും. അതായത് SSLC പരീക്ഷയിൽ തോറ്റതായിട്ട് കണക്കാക്കുന്നതും നിങ്ങൾക്ക് ഏതൊക്കെ സബ്ജക്റ്റിനാണോ ഈ ഒരു DO EO കിട്ടിയിട്ടുള്ളത് അങ്ങനെയുള്ള ആ ഒരു സബ്ജക്റ്റിൽ നിങ്ങൾ SSLC say പരീക്ഷ എഴുതേണ്ടതായിട്ടും ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു A+ കിട്ടാനായിട്ടും അതുപോലെ തന്നെ എ ഗ്രേഡ് കിട്ടാനും ഒക്കെ ആയിട്ട് എത്ര മാർക്ക് വിദ്യാർത്ഥികൾ നേടണം എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് സിമ്പിളായിട്ട് തന്നെ ഈ ഒരു കാര്യം നോക്കാം. 40 മാർക്കിൻ്റെ പരീക്ഷയിൽ, അതായത് നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്ക് ജസ്റ്റ് നിങ്ങൾക്ക് കാണാം, അതായത് ഇവിടെ ഈ ഒരു ഡീറ്റെയിൽസ് മാത്രമേ ഇതിൽ പറയുന്നുള്ളൂ. ബാക്കി നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഈ ഒരു പട്ടിക നോക്കിയിട്ട് കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ മതി. അത് ജസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതായത് ഇവിടെ 40 മാർക്കിൽ നിങ്ങൾ എത്ര മാർക്ക്, 40 മാർക്കിൻ്റെ പരീക്ഷയിൽ എത്ര കിട്ടിയാലാണ് നിങ്ങൾക്ക് A+ കിട്ടുക എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു 50-ൽ, അതായത് 40ഉം 10 മാർക്ക് CE ഉൾപ്പെടെ 50-ൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയാലാണ് ഈ ഒരു A+ കിട്ടുക എന്നുള്ളതാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ 80 മാർക്കിൽ നിങ്ങൾ പരീക്ഷയിൽ എത്ര മാർക്ക് വാങ്ങിച്ചാലാണ് നിങ്ങൾക്ക് A+ കിട്ടുക എന്നുള്ളതും, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു CE mark ഉൾപ്പെടെ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയാലാണ് നിങ്ങൾക്ക് A+ കിട്ടുക എന്നുള്ളതുമാണ് ഇതിൽ നൽകിയിട്ടുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 35 മാർക്ക് മുതൽ നിങ്ങൾക്ക് 40 മാർക്ക് വരെ കിട്ടിയാലാണ് A+ കിട്ടുക. അതുപോലെ 30 മുതൽ 34 വരെ മാർക്ക് കിട്ടിയാലാണ് എ ഗ്രേഡ് കിട്ടുക. അതുപോലെ 25 മുതൽ 29 വരെ മാർക്ക് കിട്ടിയാലാണ് B+ grade കിട്ടുക. 20 മുതൽ 24 വരെ മാർക്ക് കിട്ടിയാലാണ് ബി ഗ്രേഡ് കിട്ടുക. അതുപോലെ 15 മുതൽ 19 വരെ മാർക്ക് കിട്ടിയാലാണ് C+ grade കിട്ടുക. അതുപോലെ 10 മുതൽ 14 വരെ മാർക്ക് കിട്ടിയാലാണ് സി ഗ്രേഡ് കിട്ടുക. അതുപോലെ തന്നെ 5 മുതൽ 9 വരെ മാർക്ക് കിട്ടിക്കഴിഞ്ഞാലാണ് D+ grade കിട്ടുക. അതായത് നിങ്ങൾക്കറിയാം, നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു 40 മാർക്കിൻ്റെ പരീക്ഷയിൽ 5 മാർക്കെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ജയിക്കും എന്നുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് 5 മാർക്ക് എന്നുള്ളതായിരിക്കരുത് നിങ്ങളുടെ ലക്ഷ്യം, ഒരു 30 മാർക്കെങ്കിലും നിങ്ങൾ നേടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ ഒരു അതായത് 80 മാർക്കിൻ്റെ പരീക്ഷയിൽ വിദ്യാർത്ഥികൾ എത്ര മാർക്ക് നിങ്ങൾക്ക് ജയിക്കാനായിട്ട് വേണം എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. നിങ്ങൾക്ക് ഈ ഒരു 80 മാർക്കിൻ്റെ പരീക്ഷയിൽ ജയിക്കാനായിട്ട് നിങ്ങൾക്ക് വേണ്ടത് ഒരു 10 മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് 20 മാർക്ക് CE ഉണ്ടെങ്കിൽ ടോട്ടൽ 30 മാർക്ക് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ജയിക്കും. അതായത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഇവിടെ നിങ്ങൾക്ക് 10 മാർക്ക് മുതൽ 19 വരെ എന്നുള്ളത് കൊടുത്തത് കാണാം. ഇവിടെ CE ഉൾപ്പെടെ 30 മാർക്ക് മുതൽ 39 വരെ എന്ന് കൊടുത്തതും കാണാം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷയിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളതനുസരിച്ച് ഇവിടെ നിങ്ങൾക്ക് ആ ഒരു മാർക്ക് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതായത് D+ ഗ്രേഡെങ്കിലും കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് SSLC പരീക്ഷയുടെ 80 മാർക്കിൻ്റെ സബ്ജക്റ്റിന് മിനിമം 10 മാർക്കെങ്കിലും കിട്ടിയാലാണ് നിങ്ങൾ ജയിക്കുള്ളൂ എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ 19 മാർക്ക് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാലും നിങ്ങൾക്കത് D+ ഗ്രേഡായിട്ടാണ് ഉണ്ടാവുക.
ഇനി വിദ്യാർത്ഥികൾക്ക് ബാക്കിയുള്ള എ പ്ലസിൻ്റെ കാര്യങ്ങൾ നോക്കാം. അതായത് 70 മുതൽ 80 വരെ മാർക്ക് നിങ്ങൾക്ക് കിട്ടിയാലാണ് നിങ്ങൾക്ക് എ പ്ലസ് കിട്ടുക. അതായത് നിങ്ങൾക്ക് CE mark ഉൾപ്പെടെ 90 മുതൽ 100 വരെ മാർക്കിനുള്ളിൽ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു എ പ്ലസ് കിട്ടും. അപ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് ഈ ഒരു 70 മാർക്ക് കിട്ടിയാൽ തന്നെ അത് എ പ്ലസ് ആവുന്നതാണ്. കാരണം 20 മാർക്ക് CE കൂട്ടുന്ന സമയത്ത് അത് 90 മാർക്ക് ആവുന്നതാണ്. ഇനി വിദ്യാർത്ഥികൾക്ക് ഇവിടെ കാണാം 60 മാർക്ക് മുതൽ 69 വരെ കിട്ടിയാൽ നിങ്ങൾക്ക് എ ഗ്രേഡും 50 മുതൽ 59 വരെ കിട്ടിയാൽ ബി പ്ലസ് ഗ്രേഡ്, 40 മുതൽ 49 വരെ മാർക്ക് കിട്ടിയാൽ ബി ഗ്രേഡ്, അതുപോലെ 30 മുതൽ 39 വരെ മാർക്ക് കിട്ടിയാൽ സി പ്ലസ് ഗ്രേഡ്, 20 മുതൽ 29 വരെ മാർക്ക് കിട്ടിയാൽ സി ഗ്രേഡ്, അതുപോലെ തന്നെ 10 മുതൽ 19 വരെ മാർക്ക് കിട്ടിയാൽ ഡി പ്ലസ് ഗ്രേഡ്. ഇതിനു താഴെ ഏത് ഗ്രേഡ് എത്ര മാർക്ക് കിട്ടിയാലും ഡിയോ ഇയോ ആണ് കിട്ടുക. അപ്പോൾ നിങ്ങൾക്ക് വല്ല ഗ്രേസ് മാർക്കോ മറ്റോ ഉണ്ട് എങ്കിൽ ഈ ഒരു ഗ്രേസ് മാർക്കും ഇതിനോടൊപ്പം ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യുന്നത് വിദ്യാർത്ഥികൾക്ക് ഈ ഒരു 90 മാർക്ക് ആകുന്നത് വരെയാണ്. അതായത് നിങ്ങൾക്ക് CE mark കൂട്ടും, അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു എഴുത്ത് പരീക്ഷയിൽ കിട്ടിയ മാർക്ക് കൂട്ടും. ഇങ്ങനെ കൂട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് ആകെ 80 മാർക്കിൻ്റെ വിഷയമാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് എന്ന് പറയുന്നത് ഒരു 88 ആണെന്ന് കരുതുക. നിങ്ങൾക്ക് ഒരു 20 മാർക്ക് CE അല്ല ഗ്രേസ് മാർക്ക് ഉണ്ടെന്ന് കരുതുക. അപ്പോൾ ആ 20 മാർക്ക് ഗ്രേസ് മാർക്കിൽ നിന്നും ഒരു 2 മാർക്ക് എടുത്ത് ഇതിനോടൊപ്പം ആഡ് ചെയ്യും. അതായത് 88ഉം 2ഉം, അതായത് 90 മാർക്ക്, 89 90 മാർക്ക്, 90 മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് എ പ്ലസ് ആയി. അതുപോലെ തന്നെ 40 മാർക്കിൻ്റെ വിഷയമാണെങ്കിൽ അതിൽ നിങ്ങൾക്കൊരു 35 മാർക്ക് കിട്ടിയാൽ നിങ്ങൾക്ക് അത് എ പ്ലസിലേക്ക് മാറും. അതായത് നിങ്ങൾക്ക് 45 മുതൽ 50 വരെ കിട്ടിയാൽ നിങ്ങൾക്ക് എ പ്ലസ് കിട്ടും. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഇപ്പോൾ ലഭിച്ചിട്ടുള്ള മാർക്ക് എന്ന് പറയുന്നത് 40 മാർക്കാണെന്ന് കരുതുക. നിങ്ങൾക്ക് ബാക്കി എല്ലാ സബ്ജക്റ്റിനും എ പ്ലസ് ഉണ്ട്, അല്ലെങ്കിൽ ഈ ഒരു എ ഗ്രേഡെങ്കിലും മിനിമം ഉണ്ട് എന്ന് കരുതുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഏത് വിഷയത്തിലാണോ ഈ ഒരു മാർക്ക് നൽകിയാൽ എ പ്ലസ് ആവുക, അതിനനുസരിച്ച് ഇതിനോടൊപ്പം ഈ ഒരു 5 മാർക്ക് നിങ്ങളുടെ ഗ്രേസ് മാർക്കിൽ നിന്നെടുത്ത് ആഡ് ചെയ്യും. അങ്ങനെ 45 കിട്ടിയാൽ അത് എ പ്ലസ് ഗ്രേഡ് ആവും. അതായത് നിങ്ങളുടെ 90% മാർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത് വരെ മാത്രമാണ് ഒരു വിഷയത്തിന് നിങ്ങളുടെ ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ നിങ്ങൾ തോൽക്കാൻ സാധ്യതയുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സബ്ജക്റ്റ് ഏതാണോ അതിനാണ് ഈ ഒരു ഗ്രേസ് മാർക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി വിദ്യാർത്ഥികൾ ചോദിച്ച പ്രധാനപ്പെട്ട കാര്യമാണ്, ഈ ഒരു ഡി ഗ്രേഡോ ഇ ഗ്രേഡോ കിട്ടിയാൽ ആ ഒരു വിദ്യാർത്ഥി തോൽക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയെങ്കിൽ ആ ഒരു വിദ്യാർത്ഥി ജയിക്കാൻ എന്ത് ചെയ്യും എന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ SSLC പരീക്ഷയുടെ റിസൾട്ട് വന്ന ശേഷം നിങ്ങൾക്ക് SSLCയുടെ സേ പരീക്ഷയ്ക്ക് അപേക്ഷിക്കാം. SSLC say പരീക്ഷയ്ക്ക് അപേക്ഷിച്ചു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക്, അതായത് നിങ്ങളുടെ SSLC result എപ്പോഴാണോ വരുന്നത് അതിന് തൊട്ടടുത്ത ദിവസം തന്നെ നിങ്ങൾക്ക് സ്കൂളിൽ പോയി കഴിഞ്ഞാൽ, ഏകദേശം ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് സ്കൂളിൽ പോയി കഴിഞ്ഞാൽ SSLC say പരീക്ഷകളുടെ അപേക്ഷ സമർപ്പിക്കാം. 3 വിഷയമാണ് നിങ്ങൾക്ക് സേ പരീക്ഷ എഴുതാൻ പറ്റുക. എന്തെങ്കിലും ജെന്യൂൻ ആയിട്ടുള്ള റീസൺസ് ഉണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് വല്ല അസുഖം കാരണമോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലുള്ള ആരെങ്കിലും മരിച്ചത് കാരണമോ നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ സാധിക്കാതിരിക്കുകയാണെങ്കിൽ നിങ്ങൾ കുടുംബത്തിൽ ആരെങ്കിലും മരിച്ചതാണെങ്കിൽ വില്ലേജ് ഓഫീസിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നമുള്ളതായിരുന്നുവെങ്കിൽ നിങ്ങൾ ഡോക്ടറുടെ കയ്യിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് എന്നിവ ഹാജരാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് 10 വിഷയം വരെ നിങ്ങൾക്ക് ഈ ഒരു SSLCയുടെ സേ പരീക്ഷ നിങ്ങൾക്ക് എഴുതാൻ സാധിക്കുന്നതാണ്. ഇനി വിദ്യാർത്ഥികൾക്ക് ആ ഒരു പരീക്ഷ നടക്കുന്നത് ജൂൺ മാസമാണ്, റിസൾട്ട് ജൂലൈ മാസമാണ് വരിക. ഇനി വിദ്യാർത്ഥികൾ ചോദിച്ച പ്രധാനപ്പെട്ട കാര്യമാണ് SSLCയുടെ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ. SSLCക്ക് SSLC result വന്ന ശേഷം ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ നടത്തുന്നില്ല. എന്നാൽ നിങ്ങൾക്ക് ഈ ഒരു പ്രതീക്ഷിച്ച മാർക്ക് SSLC പരീക്ഷയിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് വേണമെങ്കിൽ അടുത്ത വർഷം വീണ്ടും SSLC പരീക്ഷ എഴുതാം. അതായത് 2026 നിങ്ങൾക്ക് വീണ്ടും SSLC പരീക്ഷ എഴുതാനുള്ള അവസരമുണ്ട്. അതായത് ഒരു വിദ്യാർത്ഥിക്ക് ഒരു തവണ മാത്രമാണ് ഈ ഒരു രീതിയിൽ SSLCയുടെ മാർക്ക് ഇംപ്രൂവ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുക. അപ്പോൾ ഈ രീതിയിൽ ഇംപ്രൂവ്മെൻറ്റ് എഴുതുന്ന സമയത്തുള്ള പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് നിങ്ങൾ 10 വിഷയങ്ങളും വീണ്ടും ഇംപ്രൂവ്മെൻ്റ് ആയിട്ട് എഴുതേണ്ടതായിട്ടുണ്ട്. അപ്പോൾ 10 വിഷയവും നിങ്ങൾ എഴുതിയിട്ട് നിങ്ങൾക്ക് ഏത് വർഷത്തെ സബ്ജക്റ്റിനാണോ കൂടുതൽ മാർക്ക് കിട്ടിയത് ആ ഒരു മാർക്കാണ് നിങ്ങളുടേതായിട്ട് കൺസിഡർ ചെയ്യുക. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു SSLC improvement ആണ് നിങ്ങൾ എഴുതുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരു വർഷം നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു SSLCയുടെ ഇംപ്രൂവ്മെൻറ്റ് എഴുതുന്നതിനായിട്ടൊരു കാര്യമുണ്ട്, അതായത് ഒരു നിബന്ധനയുണ്ട്, നിങ്ങൾ ഹയർ സ്റ്റഡീസ് യോഗ്യത നേടാൻ പാടില്ല എന്നുള്ളത്. അതായത് ഇപ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് അതായത് ഒരു തവണ ഈ ഒരു SSLC improvement എഴുതാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു തവണ നിങ്ങൾ എഴുതുന്ന സമയത്ത് 10 വിഷയങ്ങളും ഇംപ്രൂവ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് ആ ഒരു 10 വിഷയത്തിൻ്റെയും പരീക്ഷ നിങ്ങൾ എഴുതേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ എഴുതുന്ന സമയത്ത് നിങ്ങൾക്ക് കൂടിയ മാർക്ക് ഏത് വർഷത്തേതിനാണോ കിട്ടിയത് അതാണ് നിങ്ങളുടേതായിട്ട് പരിഗണിക്കുക. അതുപോലെ തന്നെ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു വർഷം കഴിഞ്ഞ ശേഷമാണ്, അതായത് അടുത്ത വർഷത്തെ SSLCയുടെ പരീക്ഷയോടൊപ്പമാണ് നിങ്ങൾ വീണ്ടും രജിസ്ട്രേഷൻ ചെയ്ത് പരീക്ഷ എഴുതേണ്ടതായിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു SSLCയുടെ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ നിങ്ങൾ എഴുതുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു വർഷം നഷ്ടപ്പെടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് അതായത് ഈ ഒരു നിങ്ങൾ ഹയർ സ്റ്റഡീസ് ഹയർ യോഗ്യത നേടരുത് എന്ന് പ്രത്യേകം സൂചിപ്പിച്ചിട്ടുണ്ട്. അതായത് ഇപ്പോൾ SSLCയുടെ ഹയർ യോഗ്യത എന്ന് പറയുമ്പോൾ SSLC കഴിഞ്ഞാൽ പിന്നീട് +2 ഉണ്ട്, അതുപോലെ തന്നെ +2വിന് ശേഷം പിന്നീട് ഡിഗ്രി ഉണ്ട്. അപ്പോൾ ഈ ഒരു ഡിഗ്രി കഴിഞ്ഞ ശേഷം PG ഉണ്ട്. ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഹയർ യോഗ്യത എന്ന് പറയുന്നത്. അപ്പോൾ SSLC improvement ചെയ്യുന്ന വിദ്യാർത്ഥികൾ ഒരിക്കലും +2 യോഗ്യത, അതായത് +2 ജയിച്ച ശേഷം ഈ ഒരു SSLC improvement എഴുതാൻ പറ്റില്ല. അതുപോലെ തന്നെ നിങ്ങൾ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു, അതിനുശേഷം നിങ്ങൾക്ക് SSLCക്ക് മാർക്ക് കുറവായിരുന്നു, ഇനി ഒന്നുകൂടി ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യണമെന്ന് തോന്നിയാൽ അങ്ങനെ സാധിക്കില്ല. നിങ്ങളിപ്പോൾ +1 പഠിച്ചുകൊണ്ടിരിക്കെ നിങ്ങൾക്ക് SSLCയുടെ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യുന്നതിന് സാധിക്കും. കാരണം ഈ ഒരു +1 ആണെങ്കിൽ അത് +2 ഹയർ യോഗ്യത നേടിയിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു വിദ്യാർത്ഥിക്ക് വേണമെങ്കിൽ അങ്ങനെയൊക്കെ എഴുതാം. എന്നാൽ നിങ്ങൾ ആ ഒരു കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് സ്കൂളിൽ ചോദിച്ച് കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയ ശേഷം മാത്രമേ ഈ ഒരു രീതിയിൽ ഈ ഒരു SSLCയുടെ ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ എഴുതുന്നതുമായി ബന്ധപ്പെട്ട് ഒരു തീരുമാനം എടുക്കാവൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് ജയിക്കാനായിട്ട് 5ഓ 10ഓ മാർക്ക് നേടിയാൽ മതി. എന്നാൽ ഇതിൽ കൂടുതൽ മാർക്ക് നിങ്ങൾ വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾക്ക് ഭാവിയിൽ അത് ഉപകാരപ്രദം ആകുന്നതാണ്. കാരണം പിന്നീട് വല്ല ജോലിക്കോ അല്ലെങ്കിൽ പിന്നീട് വല്ല കോഴ്സുകൾ പഠിക്കുന്നതിനോ അല്ലെങ്കിൽ വല്ല തുടർ പഠന സാധ്യതകൾക്കോ കാര്യങ്ങൾക്കൊക്കെ ഈ ഒരു കാര്യം നിങ്ങൾ കൂടുതൽ മാർക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.